ഹാസ്യം കൈകാര്യം ചെയ്യുന്ന കഥാപാത്രങ്ങളിലൂടെ തമിഴ് സിനിമാ മേഖലയിലെ ശ്രദ്ധേയനായ നടനാണ് redin kingsley. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഒരു സിനിമയിൽ ഡാൻസറായിട്ടാണ് തുടക്കം. പിന്നീട് ചെറുതും വലുതുമായ അനേകം കഥാപാത്രങ്ങൾ, കോമഡി കഥാപാത്രങ്ങളിലൂടെ ജനപ്രിയനായി മാറി. സിനിമയിൽ സജീവമായി നിൽക്കുമ്പോഴാണ് വിവാഹം. ഒരു വർഷം മുൻപാണ് നടൻ വിവാഹിതനാവുന്നത്. ടെലിവിഷൻ നടി സംഗീതയാണ് നാൽപ്പത്തിയേഴാമത്തെ വയസ്സിൽ റെഡിൻ വിവാഹം കഴിച്ചത്. ഇതിന്റെ പേരിൽ ദമ്പതികൾക്കെതിരെ ധാരാളം അധിക്ഷേപങ്ങളും സോഷ്യൽ മീഡിയ വഴിയുണ്ടായി. ഇരുവരുടെയും വിവാഹ വാർത്തയറിഞ്ഞതു മുതൽ പലതരത്തിലുള്ള കമന്റുകളാണ് ഉയർന്നുവരുന്നത്. തമിഴിൽ കൈനിറയെ സിനിമകളുമായി നല്ല തിരക്കുള്ള നടനാണ് റെഡിൻ. കഴിഞ്ഞ വർഷം സൂപ്പർ താരം rajinikanth ഇന്റെ ജയിലർ എന്ന ചിത്രത്തിലും നടൻ അഭിനയിച്ചിരുന്നു. ഇതിന് പിന്നാലെ കഴിഞ്ഞ ഡിസംബറിലാണ് നടന്റെ വിവാഹം നടന്നത്. മൈസൂറിലെ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. വീട്ടുകാരുടെ മാത്രം സാന്നിധ്യത്തിൽ നടത്തിയ വിവാഹത്തെപ്പറ്റി താരങ്ങൾ പറഞ്ഞതോടെയാണ് പുറം ലോകം അറിയുന്നത്. നിരവധി ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിക്കുന്ന നടിയാണ് sangeetha v. കൂടാതെ ഒരു മോഡലും കൂടിയാണ്. സീരിയലുകൾക്ക് പുറമെ സിനിമകളിലും ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. വിജയുടെ കൂടെ മാസ്റ്റർ എന്ന സിനിമയിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. ഒരു വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് റെഡിനും സംഗീതയും വിവാഹിതരാവുന്നത്. എന്നാൽ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞതോടെ കൂടുതൽ വിമർശനം സംഗീതയ്ക്കാണ്. നടിയെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. നാൽപ്പത്തിയാറ് വയസ്സുള്ള sangeetha ഈ പ്രായത്തിൽ ഒരു ഹാസ്യ നടനെ വിവാഹം കഴിച്ചതിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടാകുമെന്നാണ് ചിലരുടെ വിമർശനം. ഒരു ഹാസ്യ നടനെന്ന നിലയിൽ റെഡിന് മികച്ച വരുമാനമാണുള്ളത്. അതുകൊണ്ട് തന്നെ നടന്റെ വരുമാനം കണ്ടിട്ടാവും sangeetha വിവാഹം കഴിക്കാൻ സമ്മതിച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞാണ് ചിലർ നടിയെ ട്രോളുന്നത്. നേരത്തെ വിവാഹിതയായ നടിക്ക് ഈ ബന്ധത്തിലൊരു മകളുണ്ടെന്നും പറയപ്പെടുന്നു. അതേസമയം ഏറെ നാളുകളായി താൻ നിരന്തരം ട്രോളുകളും പരിഹാസവും സഹിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ sangeetha പറഞ്ഞിരുന്നു. റെഡിനെ വിവാഹം കഴിച്ചതിന് അവർ എന്നെ വിമർശിക്കുകയാണ്. എനിക്കൊരു മകളുണ്ടെന്ന് ആർക്കൊക്കെ അറിയാം. അത്തരത്തിലാണ് അവർ കഥകൾ എഴുതുന്നത്. എനിക്ക് അങ്ങനെയൊരു മകളില്ല എന്നതാണ് വസ്തുത. പിന്നെ ഞാനൊരു കുട്ടിയെ വളർത്തുന്നുണ്ട്. അതെന്റെ ഇളയ സഹോദരന്റെ മകളാണെന്നും sangeetha വ്യക്തമാക്കി. പണത്തിന് വേണ്ടിയാണ് ഞാൻ റെഡിന്റെ കൂടെ കൂടിയതെന്ന കമന്റുകളാണ് പലരും പറഞ്ഞിട്ടുള്ളത്. എനിക്ക് പണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഒന്നും സമ്പാദിക്കാതെയാണ് ഞാൻ ഈയൊരു നിലയിലേക്ക് എത്തിയത്. സീരിയലുകളിൽ അഭിനയിക്കുന്ന ഞാനും നന്നായി സമ്പാദിക്കുന്നുണ്ട്. റെഡിൻ നല്ലൊരു വ്യക്തിയാണ്. എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടവുമാണ്. അതുകൊണ്ടാണ് താൻ വിവാഹിതയായതെന്നാണ് വിമർശകർക്കുള്ള സംഗീതയുടെ മറുപടി.